Hi, welcome to my channel. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി നാടൻ മുരിങ്ങയിലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്കത് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഇതേ കുറച്ച് മുരിങ്ങയില ഒടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് ഇനി അത് ഓരോന്നായിട്ട് ഇളക്കിയെടുക്കണം. അങ്ങനെ ഇതെല്ലാം ഓരോന്നായിട്ട് ഇളക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി നല്ലതുപോലെ കഴുകി വെള്ളം പോകാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടാവുമ്പോഴത്തേക്ക് ഒരു 1.5 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലോട്ട് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് അതും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ മുരിങ്ങയില നമുക്കതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിപ്പോൾ ഉപ്പിട്ട് കൊടുക്കരുത്. അതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഉപ്പിടുമ്പോൾ അതിൻ്റെ അളവ് കൂടിപ്പോവും. വാടി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് അത് ഒന്ന് നല്ലതുപോലെ ഒന്ന് വാടി വരണം. ഇനി നമുക്കതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനാവശ്യമായിട്ടുള്ള സാധനം ഒരു കപ്പ് തേങ്ങയിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉള്ളിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത്. മുരിങ്ങയില നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. അതും നല്ലതുപോലെ ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്ത് അതിൻ്റെ കൂടെ ഒരു 1/2 കപ്പ് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ച് ഉപ്പൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ, നോക്കിയിട്ട്.
കുറച്ച് ഉപ്പൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇത് ഒരുപാട് തിളയ്ക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ നാടൻ മുരിങ്ങയിലക്കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.